അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ നടക്കുന്നത്. കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത, രാജ്യത്തെ പോലും നടുക്കിയ ഒരു ദുരന്തത്തിൽ നിന്നും നമ്മൾ കരകയറുന്നില്ല. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ തന്നെ നമുക്കറിയാം ശവസംസ്കാര ചടങ്ങുകൾ നടക്കുകയായിരുന്നു. ഇപ്പോഴും നിരവധിയായ ആളുകൾ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് പൊതുവായിട്ടുള്ള ധാരണ. അപ്പോൾ ഈ ദുരന്ത സമയത്ത് എല്ലാവരും ഒന്നിച്ചു നിന്ന് പുനരധിവാസവും രക്ഷാപ്രവർത്തനങ്ങളും നടത്തുന്നതിന് പകരം കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ വാക്പോരുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത് അങ്ങേയറ്റം നിർഭാഗ്യകരമാണ്. തീർത്തും ഉത്തരവാദിത്തമില്ലായ്മയുമാണത്. പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പരാമർശങ്ങൾ തീർത്തും അനവസരത്തിലുണ്ടായതാണ്. അത് ദുഷ്ടലാക്കോട് കൂടിയുള്ളതാണെന്ന് പറയേണ്ടി വരും. കാരണം നമ്മളെല്ലാം ദുരന്തമുഖത്താണ്. എന്തെങ്കിലും കാര്യമായ ഗൗരവതരമായ കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യാൻ അവസരങ്ങൾ ഇനി ഒരുപാടുണ്ട്. അതിന് പകരം ഇപ്പോൾ ദുരന്തമുഖത്ത് പ്രവർത്തനങ്ങൾ, രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇപ്പം നിരവധിയായിട്ടുള്ള ഗവൺമെൻറ് ഏജൻസികൾ മാത്രമൊന്നുമല്ല, സൈന്യം അവർ മാത്രമല്ല, എത്രയോ പാവപ്പെട്ട ജനങ്ങൾ ഈ രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കാളികളായിരുന്നു അവരൊക്കെ. അപ്പോൾ അവരുടെയൊക്കെ മനോവീര്യം കെടുത്തുന്ന രീതിയിൽ ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശനങ്ങളും കാര്യങ്ങളും പറയുന്നത് നിർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണെന്ന് സംശയമില്ല. ആഭ്യന്തരമന്ത്രി ആദ്യം പറഞ്ഞു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടെന്ന്, ലാൻഡ് സ്ലൈഡിൻ്റെ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടെന്ന് രാജ്യസഭയിൽ പറഞ്ഞു. ലോക്സഭയിൽ പറഞ്ഞപ്പോൾ ഇത്തിരി മാറ്റിയിട്ടാണ് പറഞ്ഞത്. പിന്നീടത് വെളിച്ചപ്പെട്ടു, അങ്ങനെ ഒരു മുന്നറിയിപ്പല്ല കൊടുത്തത്, അതിതീവ്ര മഴയുടെ സാഹചര്യം ഉണ്ടാകുമെന്നുള്ള അറിയിപ്പാണ് കൊടുത്തത്. എന്തോ ആയിക്കോട്ടെ, അതിൻ്റെ സാങ്കേതികത്വത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഇതിലെ പരിസ്ഥിതി മന്ത്രി പറഞ്ഞിരിക്കുന്നത് പൂർണ്ണമായി ഖനനം നടക്കുന്നു, ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ പിന്നെ നടപടിയെടുക്കേണ്ട ആളുകൾ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ എങ്ങനെയാണ് നടക്കുന്നത്? മാത്രമല്ല, ഈ മരിച്ച് കിടക്കുന്ന ആളുകളും അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട ആളുകളെല്ലാം അവരെന്ത് കുറ്റമാണ് ചെയ്തത്? കേരളത്തിൻ്റെ ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെല്ലാം മഹാപാപികളായിട്ടാണോ നമുക്ക് കണക്കാക്കേണ്ടത്? അപ്പോൾ അത് ഉത്തരവാദിത്വമില്ലാത്ത, വളരെ ഉത്തരവാദിത്വമില്ലാത്ത, വളരെ ക്രൂരമായ സമീപനമായി പോയി കേന്ദ്രത്തിൻ്റെ ഇക്കാര്യത്തിൽ. അവർക്ക് രാഷ്ട്രീയം കളിക്കണമെങ്കിൽ അത് കളിക്കേണ്ട അവസരം ഇതല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വ്യക്തമായ അഭിപ്രായം.